മതമൈത്രിയുടെയും സാഹോദര്യത്തിന്റെയും പ്രതീകമായ കാഞ്ഞിരമറ്റം ഷെയ്ഖ് ഫരീദുദ്ദീൻ DARGA ഷെരീഫിലെ കൊടികുത്തി ചന്ദനക്കുടം ഉറൂസിന് സമാപനം. മതസൗഹാർദ്ദത്തിന്റെയും പരസ്പര സാഹോദര്യത്തിന്റെയും സന്ദേശമുയർത്തുന്ന ഉറൂസിന് ജാതി മതഭേദമന്യേ നിരവധി ആളുകൾ ഒഴുകിയെത്തുകയായിരുന്നു. മതമൈത്രിയുടെ പ്രതീകമായ കാഞ്ഞിരമറ്റം പള്ളിയിലെ ചന്ദനക്കുടം ഉറൂസിൽ പങ്കെടുത്ത് സായുജ്യമടയാൻ വൻ ജനസഞ്ചയമാണ് എത്തിച്ചേർന്നത്. പ്രധാന പരിപാടിയായ കൊടിയുയർത്തൽ രാവിലെ 10:30-ന് താഴെപ്പള്ളിയിലും 11-ന് വാവര് പള്ളി എന്ന സങ്കല്പത്തിലുള്ള മലയപ്പള്ളിയിലും നടന്നു. പുരാതന തറവാടുകളായ കലൂപ്പറമ്പിൽ നിന്നും ചുണ്ടക്കാട്ട് നിന്നും വാദ്യതാളമേളങ്ങളുടെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടെ ഘോഷയാത്ര 10-ന് പള്ളിയിലെത്തി. കബറിടത്തിലെ പ്രാർത്ഥനയും കഴിഞ്ഞ് താഴത്തെ പള്ളിയിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അരണമരത്തിൽ കൊടിയുയർത്തി. തുടർന്ന് മലയപ്പള്ളിയിൽ കൊടിയുയർത്തൽ നടന്നു. കബറിടത്തിൽ സിയാറത്ത്, യാസിൻ മൗലിദ്, റാത്തീബ്, ജാറം മൂടൽ, ചക്കരക്കഞ്ഞി വെച്ച് വിളമ്പൽ എന്നിവയ്ക്കും വലിയ തിരക്ക് ദിവസങ്ങൾക്ക് മുമ്പേ തുടങ്ങിയിരുന്നു. UROOS ആഘോഷങ്ങളുടെ ഭാഗമായി ഖുർആൻ പാരായണ മത്സരം, മതപ്രഭാഷണം, ദഫ്മുട്ട്, മതസൗഹാർദ്ദ സമ്മേളനം, ബുർദാ മജ്ലിസ്, ദുആ സമ്മേളനം എന്നിവയും ഉണ്ടായിരുന്നു. വൈകിട്ട് പ്രാദേശിക മഹല്ലുകളിൽ നിന്നും ചന്ദനക്കുട ഘോഷയാത്ര, രാത്രി പള്ളിച്ചന്ദനക്കുടവും നടന്നതോടെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ഈ വർഷത്തെ കാഞ്ഞിരമറ്റം ചന്ദനക്കുടം ഉറൂസിന് സമാപനമായി.